ജേർണലിസ്റ്റ് കേരള എന്നൊരു Facebook പേജിൽ വന്ന ഒരു പോസ്റ്റ് ഒന്ന് കാണണം. ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ പോസ്റ്റ് ആരംഭിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ മൈക്കും പിടിച്ചുകൊണ്ട് കേരളത്തിലെ റവന്യൂ മന്ത്രി കെ രാജനോട് സംസാരിക്കുന്ന ആ മുഖം നിങ്ങൾ മറക്കാൻ സാധ്യതയില്ല. വയനാട്ടിലെ മുട്ടിൽ പഞ്ചായത്തിലെ റവന്യൂ ഭൂമിയിൽ നിന്ന് നൂറ്റാണ്ടുകൾ പ്രായമുള്ള 104 ഈട്ടിമരങ്ങൾ മുറിച്ചു കടത്തിയ കേസിലെ മുഖ്യ പ്രതിയായ ആന്റോ അഗസ്റ്റിൻ തന്നെയാണ് ആ വ്യക്തി. ഇപ്പോഴത്തെ റിപ്പോർട്ടർ ചാനലിൻ്റെ പുതിയ മുതലാളി. ഉത്തരവിനെ തെറ്റായി വ്യാഖ്യാനിച്ചാണ് മരം മുറിച്ചതെന്ന് മുൻ റവന്യൂ മന്ത്രിയും ഇപ്പോഴത്തെ റവന്യൂ മന്ത്രിയും പലതവണ വ്യക്തമാക്കിയതുമാണ്. വനം വകുപ്പ് മന്ത്രിയും ഇക്കാര്യം ശരിവച്ചതാണ്. മുട്ടിൽ മരം കൊള്ളയടിയുടെ പ്രധാന ബുദ്ധികേന്ദ്രമെന്ന് പോലീസ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്ന ആന്റോ അഗസ്റ്റിൻ ജേർണലിസ്റ്റിൻ്റെ റോളിൽ സ്പോട്ട് റിപ്പോർട്ടിങ്ങിന് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. പണം മുടക്കാൻ മാർഗമുണ്ടെങ്കിൽ ആർക്കും പഴയകാല ചരിത്രങ്ങൾ മൂടിവെച്ച് മാധ്യമ മുതലാളിയാകാം. അത് ഒരു ബിസിനസ് തന്നെയാണ്. പക്ഷെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായി അവർ പേനയും മൈക്കുമായി റിപ്പോർട്ടർ ആയി ഇറങ്ങിയാലുള്ള അവസ്ഥ പരിതാപകരമാണ്. സർക്കാർ ഉത്തരവ് ഉണ്ടെന്ന് പാവപ്പെട്ട, ഇതിനെക്കുറിച്ച് അറിയാത്ത ആദിവാസികൾ അടക്കമുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് റവന്യൂ ഭൂമിയിൽ നിന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിലമതിക്കാനാവാത്ത ഈട്ടിമരങ്ങൾ കട്ട് മുറിച്ച ആളാണ് ചൂരൽമലയിൽ ഉണ്ടായ ദുരന്തത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതും സംസ്ഥാനത്തെ റവന്യൂ മന്ത്രിയോട്. മാധ്യമപ്രവർത്തനത്തിനും ഒരു എത്തിക്സ് ഒക്കെയുണ്ട്. വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു റിപ്പോർട്ടറുടെ പ്രധാന ഗുണമായി കണക്കാക്കുന്നത് സത്യസന്ധതയും വിശ്വാസ്യതയും പ്രതിബദ്ധതയുമാണ്. എന്നാൽ അതൊന്നുമില്ലാത്ത ഒരാൾ ജേർണലിസ്റ്റ് എന്ന വേഷം കെട്ടുന്നത് ഈ പറയുന്ന മാധ്യമ എത്തിക്സിന് എതിരല്ലേ? ആർജവമുള്ള വ്യക്തിത്വമുള്ള ഏതെങ്കിലും ഒരു ജേർണലിസ്റ്റ് ഇത് അംഗീകരിക്കുമോ? ഈ വ്യക്തിയെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായി നിങ്ങൾക്ക് അല്പനേരമെങ്കിലും കാണാൻ കഴിയുമോ? കേരളത്തിലെ മാധ്യമരംഗം നേരിടുന്ന ഏറ്റവും വലിയ അപജയം തന്നെയാണത്. ജേർണലിസ്റ്റിലെ ഒരു എത്തിക്കൽ ഇഷ്യൂ തന്നെയാണത്. KUWJ, അതായത് Kerala Union of Working Journalist, ഈ വിഷയത്തിൽ എന്തെങ്കിലും പറഞ്ഞതായി അറിയില്ല. മാധ്യമപ്രവർത്തനത്തിന് ഈയിടെ അവാർഡ് മേടിച്ച അരുൺകുമാർ സാറും ഈ വിഷയത്തെക്കുറിച്ചൊന്നും പറഞ്ഞു കണ്ടില്ല. അദ്ദേഹം ഇതെങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് അറിയാനും താല്പര്യമുണ്ട്. ലോകത്തെ കോടീശ്വരന്മാരായ പല മുതലാളിമാരും വാർത്താ മാധ്യമ വ്യവസായത്തിൽ കോടിക്കണക്കിന് രൂപ ഇറക്കിയിട്ടുണ്ട്. അത് സംശുദ്ധമായ മാധ്യമ പ്രവർത്തനത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ മാധ്യമരംഗത്തോട് അവർക്കുള്ള അടങ്ങാത്ത അഭിനിവേശം കൊണ്ടുമല്ല. അവരുടെ വ്യക്തിപരമായ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ആ പണമെല്ലാം മുടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മുതലാളിമാർ വാർത്തകൾ എഴുതാൻ തയ്യാറായി ഇറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? ഏത് തരത്തിലായിരിക്കും അവർ വാർത്തകൾ നമ്മളിലേക്ക് എത്തിക്കുന്നത്? ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും കാഴ്ചകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്.
അതേപോലെ തന്നെയാണ് വയനാട്ടിലെ മുട്ടിൽ മരംമുറി കേസിൽ പ്രതിസ്ഥാനത്തുള്ളവർ ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ്റെ രൂപത്തിൽ മൈക്കേന്തി നിൽക്കുന്ന ആ കാഴ്ചയും.